2025 മെയ് 23-ന് തിയേറ്ററുകളിൽ റിലീസ് ചെയ്ത ടൊവിനോ തോമസിന്റെ നരിവേട്ട കുതിച്ചു കയറുകയാണ്. ലോകമെമ്പാടുമായി 19 കോടി രൂപ കളക്ഷൻ നേടിയിരിക്കുകയാണ്. ഇതോടെ 2025-ലെ ടൊവിനോയുടെ ആദ്യ റിലീസായ ഐഡന്റിറ്റിയെ നരിവേട്ട മറികടന്നു. ഇത് ഏകദേശം 16.9 കോടി രൂപ നേടിയിരുന്നുവെന്ന് സാക്നിൽക്ക് റിപ്പോർട്ട് ചെയ്യുന്നു. പുതിയ സിനിമയിൽ ടൊവിനോക്കൊപ്പം ഗില്ലി നടൻ തൃഷ കൃഷ്ണനും വിനയ് റായും ഐഡന്റിറ്റി അഭിനയിക്കുന്നു. ആദ്യ ദിവസം നരിവേട്ട 1.65 കോടി രൂപ കളക്ഷൻ നേടി. ആദ്യ വാരാന്ത്യത്തിൽ ചിത്രം മികച്ച പ്രകടനം കാഴ്ചവെച്ചു. ആദ്യ ശനിയാഴ്ചയും ഞായറാഴ്ചയും യഥാക്രമം 1.85 കോടി രൂപയും 2.25 കോടി രൂപയും നേടി. തുടർന്നുള്ള ദിവസങ്ങളിലും നല്ല തിരക്ക് അനുഭവപ്പെട്ടു. പക്ഷേ ആഴ്ചയുടെ മധ്യത്തിൽ കേരളത്തിൽ പെയ്ത കനത്ത മഴ കാരണം വിൽപ്പനയിൽ കുറവുണ്ടായി എന്നാണ് റിപ്പോർട്ട്. ഇപ്പോൾ ചിത്രം രണ്ടാം വാരത്തിലേക്ക് കടക്കുമ്പോൾ നരിവേട്ടയുടെ റിയലിസ്റ്റിക് ആഖ്യാനത്തിന് നല്ല പ്രതികരണങ്ങൾ ലഭിക്കുന്നത് പ്രതീക്ഷ നൽകുന്നതായി തോന്നുന്നു. വരുന്ന ആഴ്ചയിൽ മലയാളത്തിൽ വലിയ റിലീസുകളൊന്നുമില്ല. ഇത് നരിവേട്ടക്ക് വ്യക്തമായ മുൻതൂക്കം നൽകുന്നു. അടുത്ത ആഴ്ചയിലെ ഒരേയൊരു പ്രധാന റിലീസ് കമൽഹാസൻ മണിരത്നം ചിത്രം തഗ് ലൈഫ് ആണ്. ഇത് 2025 ജൂൺ 5-ന് തിയേറ്ററുകളിലെത്തും. എന്തായാലും നരിവേട്ട, ടൊവിനോയുടെ നരിവേട്ട ഇപ്പോൾ നല്ല കളക്ഷൻ റിപ്പോർട്ട് തന്നെയാണ് നേടിക്കൊടുത്തിരിക്കുന്നത്.